Fully air conditioned conference hall. കൂടാതെ നിക്കാഹ്, കല്യാണം, corporate company meeting, birthday function തുടങ്ങിയ എല്ലാ ആഘോഷ നിമിഷങ്ങൾക്കും വേണ്ട പ്രൊജക്ടർ സംവിധാനങ്ങളും എല്ലാ ആധുനിക സജ്ജീകരണങ്ങളും ഇവിടെ ഒരുക്കിയിരിക്കുന്നു. VTS Summit Square, Manjeri Road, Pandikkad.
തുവ്വൂർ വേട്ടേക്കരൻ ക്ഷേത്രത്തിലെ ഇല്ലം നിറ ആഘോഷം ഞായറാഴ്ച നടക്കും. രാവിലെ 8-ന് തുടങ്ങുന്ന ചടങ്ങുകൾക്ക് ക്ഷേത്രം മേൽശാന്തി സുരേഷൻ എമ്പ്രാന്തിരി മുഖ്യ കാർമ്മികത്വം വഹിക്കും.
കർക്കിടക മാസാചരണത്തിന്റെ ഭാഗമായി മാസം മുഴുവൻ തുവ്വൂർ വേട്ടേക്കരൻ ക്ഷേത്രത്തിൽ രാമായണ പാരായണവും ഔഷധക്കഞ്ഞി വിതരണവും നടന്നുവരുന്നുണ്ട്. കർക്കിടകവാവിന് ശേഷമുള്ള ആദ്യ ഞായറാഴ്ചയാണ് ക്ഷേത്രത്തിൽ ഇല്ലം നിറ നടക്കുക. രാവിലെ 8 മുതൽ ചടങ്ങുകൾ ആരംഭിക്കുമെന്ന് ക്ഷേത്രം മേൽശാന്തി മമ്മാവിൽ സുരേശൻ എമ്പ്രാന്തിരി, ഇ രാജേഷ് എന്നിവർ അറിയിച്ചു.
കൊയ്ത്ത് കഴിഞ്ഞാൽ ആദ്യമായിട്ട് കതിർക്കറ്റ ഇല്ലത്തേക്ക് അല്ലെങ്കിൽ വീടുകളിലേക്ക് കൊണ്ടുവരുമ്പോൾ അത് വളരെയധികം പൂജിച്ചിട്ട് വളരെ ഒരു വിശേഷ ചടങ്ങാൽ അകത്തേക്ക് കൊണ്ടുവരുന്ന ഒരു ചടങ്ങാണ്. അതിപ്പോൾ ക്ഷേത്രങ്ങളിൽ, ഇപ്പോൾ ഇല്ലങ്ങളിൽ നടക്കുന്നുണ്ട്, ഇല്ലയെന്നില്ല. പക്ഷേ കൃഷിയൊക്കെ കുറവായതുകൊണ്ട് ഇപ്പോൾ ക്ഷേത്രങ്ങളിൽ മാത്രമായിട്ട് ഒതുങ്ങിയ ഒരു സമ്പ്രദായം ഇപ്പോൾ കാണുന്നത്. അപ്പോൾ നമ്മുടെ ക്ഷേത്രത്തിലത് രാവിലെ ഒരു 8 മണിക്ക് ചടങ്ങ് തുടങ്ങും. ഒരു 9 മണി 9:30 ആകുമ്പോഴേക്ക് കഴിയും. അപ്പോൾ അത് നമ്മുടെ ഐശ്വര്യത്തിന്റെ ദേവതയായ ലക്ഷ്മി ദേവിക്കും മഹാവിഷ്ണുവിനും ഉള്ള പൂജയാണ് ഇവിടെ നടക്കുന്നത്. ഐശ്വര്യ അഭിവൃദ്ധിക്കും സമ്പൽ സമൃദ്ധിക്കും വേണ്ടിയിട്ട് നമ്മൾ നെൽക്കതിർ പൂജിച്ച്, ആ പൂജിച്ച കതിര് ഭക്തന്മാർക്ക് പ്രസാദമായിട്ട് നമ്മൾ ഒരു ചെറിയ സംഖ്യ ഈടാക്കിയിട്ട് അത് കൊടുക്കുന്നുണ്ട്. നെൽക്കതിർ നമ്മളിവിടെ നാട്ടിൻപുറത്ത് കിട്ടാത്തതിനാൽ നമ്മൾ പാലക്കാട് പോയിട്ട് കൊണ്ടുവന്നിട്ടാണ് ആ ചടങ്ങ് തുടങ്ങിയിട്ട് ഇന്നേവരെ അത് വലിയ മുടക്കം കൂടാതെ നടന്നു വരുന്നുണ്ട്. അത് നടത്താൻ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ടും നാട്ടുകാരുടെ സഹായം കൊണ്ടും സാധിക്കുന്നുണ്ട്. അപ്പോൾ ആ ചടങ്ങിലേക്ക് എല്ലാവരും പങ്കെടുക്കണം. അതിന് എല്ലാവരും ഭഗവാന്റെ അനുഗ്രഹത്തിന് പാത്രീഭൂതരാകണം എന്നുള്ളത് എല്ലാവരോടും അഭ്യർത്ഥിക്കുകയാണ്.
News bureau, Thuvvur.